ഈ അഞ്ച് കാര്യങ്ങൾ ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ ചെയ്താൽ അവനിക്ക് കിട്ടുന്നത് ശുഹതാക്കളുടെ രക്തസാക്ഷികളുടെ പ്രതിഫലമാണ് ഈ രക്തസാക്ഷികളുടെ പ്രതിഫലം കിട്ടാൻ ഈ അഞ്ച് കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി ഏതൊക്കെയാണ് അഞ്ച് കാര്യങ്ങൾ എന്ന് വിശദമായി ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ നിന്നും നമുക്ക് പഠിക്കാം ശുഹദാക്കൾക്ക് അള്ളാഹു താല സ്വർഗത്തിൽ കൊടുക്കുന്ന വമ്പൻ പ്രതിഫലങ്ങളുണ്ട് ഹിസാബില്ലാതെ സ്വർഗത്തിൽ കിടക്കുന്ന വിചാരണയില്ലാതെ സ്വർഗത്തിൽ കിടക്കുന്ന ഒരു വിഭാഗമാണ് ഷുഹദാക്കൾ അതുപോലെ മറ്റനേകം വിശേഷണങ്ങൾ ഈ ശുഹദാക്കൾക്കുണ്ട് അപ്പൊ ഈ ശുഹദാക്കളുടെ പ്രതിഫലം നമുക്ക് വേഗത്തിൽ കിട്ടാൻ നമ്മൾ ഈ അഞ്ച് ചെയ്തു കഴിഞ്ഞാൽ ഇൻഷാ വളരെ എളുപ്പമാണ് ഒരു പ്രയാസവും ഇരിക്കുന്ന സ്ഥലത്ത് തന്നെ ഇരുന്നിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ അഞ്ച് കാര്യങ്ങൾ വിശദമായി കേൾക്കാം പ്രതിഫലം നമുക്കും കരസ്ഥമാക്കാം അള്ളാഹുദാല അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നമുക്ക് തോഫിക്ക് നൽകട്ടെ ഒരു മനുഷ്യൻ വുളു കഴിഞ്ഞ് ഒരു കാര്യം ചെയ്താൽ വുളു എടുത്തിട്ട് ഒരു കാര്യം ചെയ്താൽ ആയിരം പ്രതിഫലമാണ് വ്രത തള്ളല്ലേ എന്നൊന്നും പറയല്ലേ ഇത് പ്രതിഫലം അപ്പൊ എന്താണ് പ്രതിഫലം ആരാണ് പ്രതിഫലം എങ്ങനെ നമുക്ക് എളുപ്പത്തിൽ നേടാം വിശദമായി കേൾക്കാം ഇന്നത്തെ പഠന ക്ലാസ്സിൽ അസലം വാഹമത്തുല്ലാഹിത്തു ബിസ്മി റഹ്മാലമീൻ അള്ളാഹു എന്റെ ശബ്ദം കേൾക്കുന്ന സ്നേഹം നിറഞ്ഞ ഉമ്മമാരെ ഉപ്പമാരെ സഹോദരിമാരെ സഹോദരങ്ങളെ കരുണാഭാരതിയായി പടച്ച തമ്പുരാൻ നമ്മളെല്ലാവരുടെയും ജീവിതത്തിൽ സംഭവിച്ചു പോയ മുഴുവൻ അബദ്ധങ്ങളും അള്ളാഹു വിട്ടുപുറത്ത് മാപ്പ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ നമ്മൾ എന്തൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ എല്ലാം അല്ലാഹു സ്വീകരിക്കുമാറാവട്ടെ നമ്മൾ ചെയ്യുന്നത് ആകളെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ നമ്മുടെ വീഡിയോകൾക്ക് താഴെ ഒരുപാട് പേരാണ് കമൻറ്റ് എത്രമാത്രം കമൻറ്റാണ് കാരണം ഓരോ ആളുകളും ഇങ്ങനെ ഉസ്താദെ ദ്വാ ചെയ്യണേ എന്ന് പറഞ്ഞ് കമന്റ് എഴുതുമ്പോൾ അവരുടെ മനസ്സിലുണ്ട് എന്ത് അവരുടെ പ്രശ്നങ്ങള് ഈ ഒരു സദസ്സുകൊണ്ട് അല്ലെങ്കിൽ ആമീൻ പറയുന്ന മിനിയങ്ങൾ ഞാനിപ്പോ ദ ചെയ്യുമ്പോൾ അത് കേട്ട് ആമീൻ പറയുന്ന ആളുകൾ അവരുടെ ആ ഒരു ആമീനിന്റെ പറക്കത്ത് കൊണ്ട് അവരുടെ പ്രയാസങ്ങൾ മാറും എന്നുള്ള വലിയ ഒരു ദൃഢനിശ്ചയത്തിലാണ് അവരൊക്കെ ദ്വാരക്കാൻ പറയുന്നത് അള്ളാഹു സുബാന ആരെല്ലാം നമ്മളോട് ദാ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടോ എല്ലാവർക്കും വ്യത്യസ്തമായ പ്രശ്നങ്ങളും പ്രതിസന്ധികളുമാണ് എല്ലാം അള്ളാഹു താല മാറ്റിക്കൊടുക്കുമാറാവട്ടെ ആമീൻ ആലമീൻ നമുക്കറിയാം നമ്മളൊക്കെ കേട്ടിട്ടുണ്ട് ഷുഹദാക്കരുടെ കൂലി ഷുഹദാക്കരുടെ കൂലി അങ്ങനെ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട് ഈ ഉസ്താദുമാരുടെ പ്രസംഗത്തിലും അല്ലാതെ ക്ലാസ്സുകൾ ഇപ്പോൾ നമ്മുടെ ക്ലാസ്സിൽ തന്നെ നമ്മൾ ഒരുപാട് വട്ടം ചില ദിക്കൃകൾ പറഞ്ഞാൽ ഷഹീദിൻ്റെ കൂലിയുണ്ട് അല്ലെങ്കിൽ അങ്ങനെ ചെയ്താൽ ഷഹീദിൻ്റെ കൂലിയുണ്ട് ഇങ്ങനെ ചെയ്താൽ ഷുഹതാക്കൾക്ക് കിട്ടുന്ന പ്രതിഫലം കിട്ടും എന്നൊക്കെ നമ്മൾ പറയാറുണ്ട് സത്യത്തിൽ എന്താണ് ഈ ഷുഹദാക്കൾക്ക് ഷഹീദായ ആൾക്ക് സ്വർഗത്തിൽ അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം എന്താണ് വമ്പൻ പ്രതിഫലങ്ങളാണ് ഷുഹാക്കൾക്ക് അള്ളാഹു താല കൊടുക്കുന്നത് അതായത് അള്ളാഹു താല ഈ സ്വർഗത്തിൽ കടത്തുന്ന വിഭാഗം സ്വർഗത്തിൽ വിചാരണയില്ലാതെ ഇല്ലാതെ സ്വർഗത്തിലേക്ക് അള്ളാഹു കടത്തുന്ന ഒരു വിഭാഗം പല പല വിഭാഗങ്ങളുണ്ട് ഈ വിചാരണയില്ലാതെ സ്വർഗ്ഗത്തിൽ പോകുന്ന അങ്ങനെ സ്വർഗ്ഗത്തിൽ വിചാരണയില്ലാതെ കടന്നു പോകുന്ന ഒരു വിഭാഗമാണ് അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്ത ഷഹീദായ ഷുഹദാക്കൽ ഷഹീദന്മാർ രക്തസാക്ഷികളായ ആളുകൾ നമുക്ക് കിതാബുകളിലൊക്കെ കാണാൻ പറ്റും യഥാർത്ഥത്തിൽ ഷുഹദ എന്ന് പറഞ്ഞാൽ അത് ശത്രുക്കളുമായി ഏറ്റുമുട്ടിയിട്ട് ആ ശത്രുക്കളുടെ കരങ്ങളാൽ വധിക്കപ്പെടുന്ന ആളുകളാണ് യഥാർത്ഥത്തിൽ ഷുഹദ് എന്ന് പറഞ്ഞാൽ ഷഹീദ് എന്ന് പറഞ്ഞാൽ മുസ്ലിം ആയതിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഇസ്ലാമുമായി ബന്ധപ്പെട്ട് മുസ്ലിമായതിൻ്റെ പേരിൽ നമ്മൾ ഇങ്ങോട്ട് ആക്രമിക്കുന്നു ഇപ്പോൾ നമ്മൾ കാണുന്നല്ലോ ഇസ്രയേല് എത്രയോ പാവപ്പെട്ട ഫലസ്തീനുകളെയാണ് കൊന്നുകളഞ്ഞത് അല്ലേ എത്രയോ ആളുകളെയാണ് വെടിവെച്ച് കൊന്നതും ബോംബിട്ടു കൊന്നതും അല്ലാതെ പല രൂപത്തിൽ കൊന്നുകളഞ്ഞത് അപ്പോൾ ഈ ഇസ്രായേൽ പട്ടാളത്തിൻ്റെ ആ ഒരു തോക്കിൻ്റെ മുനകൊണ്ടും അതുപോലെ തന്നെ അവരുടെ ഉപദ്രവത്തിൽ മരണപ്പെട്ട മുഴുവൻ ഫലസ്തീനുകളും ആരാണ് അവരൊക്കെ ശുഭദാക്കളാണ് കാരണം അവരെ കൊല്ലുന്നത് ഒരൊറ്റ കാര്യം എന്താ അവരൊക്കെ മുസ്ലിമായതിൻ്റെ പേരിലാണ് അവരൊക്കെ പരിശുദ്ധമായ ഇസ്ലാം അനുസരിച്ച് ജീവിക്കുന്നതിൻ്റെ പേരിൽ അവരെയൊക്കെ കൊല്ലുന്നത് അപ്പോൾ അതുകൊണ്ട് അവിടെ മരണപ്പെട്ട ആളുകളൊക്കെ ഷഹീദന്മാരാണ് ഷുഹദാക്കളാണ് അതല്ലാതെ നമ്മൾ മുമ്പ് ഒരു ഏകദേശം ഒരു രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഈ ചാനലിൽ ഒരു വീഡിയോ പറഞ്ഞിരുന്നു ഷുഹദാക്കൾക്ക് അള്ളാഹു താല കൊടുക്കുന്ന പ്രതിഫലം കിട്ടുന്ന പതിനൊന്ന് വിഭാഗം ആളുകൾ ഷുഹദാക്കൾക്ക് അള്ളാഹു താല ഒരു പ്രതിഫലം കൊടുക്കും ഷഹീദിന്റെ കൂലി കിട്ടുന്ന പതിനൊന്ന് വിഭാഗം ആളുകളെ നമ്മൾ പരിചയപ്പെടുത്തിയിരുന്നു അതിൽ നമ്മൾ പറഞ്ഞിരുന്നു പ്ലേഗ് രോഗം വന്ന് മരണപ്പെടുക അതുപോലെ തന്നെ മുങ്ങി മരണപ്പെടുക അതുപോലെ തീപിടുത്തത്തിൽ മരണപ്പെടുക ഒരു പെണ്ണ് ഗർഭിണിയായിരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ പ്രസവിക്കുന്ന സമയത്തോ രണ്ടു വർഷം കുട്ടിക്ക് പാല് കൊടുക്കുന്ന സമയത്തോ മരണപ്പെടുക അതുപോലെ വയറിന് അസുഖം വന്ന് മരണപ്പെടുക അത്തരത്തിലുള്ള മരണങ്ങൾക്ക് അല്ലാഹുതാല ഷുഹദാക്കൾക്ക് കൊടുക്കുന്ന പ്രതിഫലം പോലോത്തൊരു പ്രതിഫലം കൊടുക്കും തങ്ങളുടെ ഹദീസിൽ പറഞ്ഞിട്ടുണ്ട് ആ ഒരു വിഷയം നമ്മൾ മുമ്പ് സംസാരിച്ചിരുന്നു ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഷുഹദാക്കളുടെ പ്രതിഫലം പോലോത്തം അതായത് ഷുഹദാക്കൾക്ക് അള്ളാഹു താനോ കൊടുക്കുന്ന പ്രതിഫലം എന്താണോ അത് ഒരു പ്രതിഫലം നമുക്കും നേടാം അഞ്ച് എളുപ്പവഴികളുണ്ട് നബിസ് അലൈഹി തങ്ങൾ പഠിപ്പിച്ച അഞ്ച് എളുപ്പവഴികൾ ആദ്യം തന്നെ പറയട്ടെ ഈ ഷുഹദാക്കൽ കൊടുക്കുന്ന കൂലി എന്താണ് കൊടുക്കുന്ന കൂലി നബി തങ്ങൾ പറയുന്നു ശുഹദാക്കൾക്ക് രക്തസാക്ഷികളായ ആളുകൾക്ക് അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം എന്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മ എന്റെ ശബ്ദം കേൾക്കുന്ന ഉപ്പ നമ്മളൊക്കെ ഇസ്ലാമിന്റെ ശത്രുക്കളുമായി മുസ്ലിമീങ്ങളുടെ ശത്രുക്കളുമായി നമുക്ക് യുദ്ധം ചെയ്യാതെ ശുഹദാക്കൾക്ക് കിട്ടുന്ന പ്രതിഫലം നമുക്കും നേടാം അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി ഈ അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ ഒരു പ്രയാസവും ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ഒരു പ്രതിസന്ധിയും ഇല്ലാതെ നമുക്കും എന്ത് നേടാം ശുഹദാക്കളുടെ പ്രതി കിട്ടുന്നതാണ് ആദ്യം നമ്മൾ പഠിക്കാൻ പോകുന്നത് കിട്ടുന്ന പ്രതിഫലം എന്തെന്നാൽ എന്തെന്നാണ് പറയുന്നു രക്തസാക്ഷികളുടെ റൂഹുകൾ ആത്മാക്കൾ അവരെവിടെയാണ് പച്ച നിറത്തിലുള്ള പക്ഷികളുടെ ഉള്ളിലായിരിക്കും അതായത് സ്വർഗത്തിന്റെ പഴവർഗ്ഗങ്ങൾ കഴിച്ച് സ്വർഗത്തിലൂടെ സഞ്ചരിക്കുന്ന പച്ചക്കളറിലുള്ള കിളികളുണ്ട് പക്ഷികളുണ്ട് ആ പക്ഷികളുടെ ഉള്ളിലാണ് ഈ ഷുഹദാക്കളുടെ രക്തസാക്ഷികളായ ആളുകളുടെ റൂഹുകൾ അള്ളാഹു ആല വെച്ചിട്ടുള്ളത് സുഹാബിമാര് നബിസല്ലാഹു അലഹി വസ്ല്ല തങ്ങളോട് ചോദിച്ചു നബിയെ ഞങ്ങൾക്കൊരു കാര്യം ചോദിക്കാനുണ്ട് നബി തങ്ങൾ ചോദിച്ചു എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് ആ സമയത്ത് സുഹാബിമാർ വിശുദ്ധമായ ഖുർആൻ സൂറത്തു ആലി അമ്രാനിൻ്റെ ാമത്തെ ആയത്ത് ഓതിയിട്ട് അവർ ചോദിക്കുകയാണ് നബിയെ ഏതാണ് നൂറ്റി അറുപത്തി ഒൻപതാമത്തെ ആയത് ഇതാണ് ആയത്ത് അതായത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കൊല്ലപ്പെട്ടവർ അവർ മരിച്ചു പോയവരായി നബിയെ താങ്കൾ കണക്കാക്കരുത് അതായത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഷഹീദായ ആളുകൾ അവർ മരണപ്പെട്ടു പോയവരാണ് അങ്ങനെ ഒരു നിസാരവൽക്കരിച്ച് അവരെ പറയരുത് കാരണം അവർ അവരുടെ രക്ഷിതാവിൻ്റെ അടുക്കൽ ജീവിച്ചിരിക്കുന്നവരാണ് അവരുടെ രക്ഷിതാവിന്റെ അടുക്കൽ അവർക്ക് ഉപജീവനം നൽകപ്പെടുന്നവരാണെന്ന ഈ കുർആാനിക ആയത്ത് സ്വഹാബിമാരിൽ ചില ആളുകൾ ഓതിയിട്ട് നബി തങ്ങളോട് ചോദിച്ചു നബി എന്താണ് ഇതിൻ്റെ അർത്ഥം ആ സമയത്ത് കാല നബിതങ്ങൾ അവിടെ നിന്ന് പറയുകയാണ് സ്വർഗത്തിന്റെ ഫലങ്ങൾ കഴിച്ച് സ്വർഗത്തിൽ മുഴുവനും പാറി നടക്കുന്ന പച്ച കളറിലുള്ള ചില പക്ഷികളുണ്ട് സ്വർഗത്തിൽ എവിടെ വേണമെങ്കിലും അവയ്ക്ക് സഞ്ചരിക്കാം അവകൾ വിശ്രമിക്കുന്നത് അള്ളാഹുവിന്റെ അരിശിന്റെ താഴ്ഭാഗത്ത് ചില വിളക്കുകൾ തൂക്കിയിട്ടിട്ടുണ്ട് ആ വിളക്കുകളിൽ വന്നാണ് ഈ പച്ച പക്ഷികൾ വന്ന് വിശ്രമിക്കുന്നത് ആ പക്ഷികളുടെ ഉള്ളിലാണ് ഈ മരണപ്പെട്ട ഈ ശുഹദാക്കളായ ആളുകൾക്ക് അവരുടെ റൂഹിനെ റോഹിനെ അള്ളാഹുതാല വെച്ചിട്ടുള്ളത് എന്ന് നബി സല്ലാഹു അലൈ തങ്ങൾ പറയുകയാണ് വീണ്ടും നബി തങ്ങൾ പറയുന്നു എല്ലാ ദിവസവും അള്ളാഹു ഈ ശുഹദാക്കളായ ആളുകളോട് ചോദിക്കുമെന്നാണ് ഹൽ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ സ്വർഗ്ഗത്തിൽ വെച്ച് ചോദിക്കുകയോ അള്ളാഹു താല നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ സ്വർഗത്തിൽ നിങ്ങൾക്ക് കിട്ടാത്ത എന്തെങ്കിലും കാര്യങ്ങണ്ടോ എന്ന് ചോദിക്കുന്ന സമയത്ത് ആ ഷഹീദായ ആളുകൾ പറയും അള്ളാഹുവേ ഞങ്ങൾക്കൊരു കാര്യം കിട്ടിയിട്ടില്ല ഞങ്ങൾക്കൊരു കാര്യം കിട്ടണമെന്നാഗ്രഹമുണ്ട് എന്തെന്നറിയോ ഞങ്ങളെ നീ പഴയതുപോലെ ഭൂമിയിലേക്ക് അയക്കണം പഴയതുപോലെ ഭൂമിയിലേക്ക് അയച്ച് ഞങ്ങൾക്കൊരു ജീവൻ നൽകി അള്ളാഹു വീണ്ടും ശത്രുക്കളുമായിട്ട് യുദ്ധം ചെയ്ത് നിന്റെ മാർഗത്തിൽ ഷഹീദാവാൻ ഇനിയും ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് അല്ലാ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രാവശ്യം മാത്രമാണ് ഞങ്ങൾക്ക് ഷഹീദ് ആവാൻ സാധിച്ചിട്ടുള്ളത് റബ്ബെ ഞങ്ങൾക്ക് ഇനിയും ഷഹീദാവണമെന്ന് ആ ശുഹദാക്കൾ സ്വർഗത്തിൽ വെച്ച് അള്ളാഹിനോട് പറയുമ്പോൾ അള്ളാഹു പറയും അതിന് പറ്റൂല അതിന് പറ്റൂല കാരണം നിങ്ങൾ ഇനി സ്വർഗ്ഗത്തിൽ കടന്നു കഴിഞ്ഞാൽ പിന്നെ സ്വർഗത്തിൻ്റെ പുറത്തേക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റില്ല എന്ന് അള്ളാഹുതാല പറയുമെന്നാണ് അതായത് സ്വർഗ്ഗത്തിൻ്റെ എല്ലാ സുഖരസങ്ങളും വേണ്ടുവോളം ആസ്വദിക്കുവാനുള്ള വലിയ സൗഭാഗ്യം അള്ളാഹു താല കൊടുക്കുന്ന ഒരു വിഭാഗമാണ് ഷുഹതാക്കൾ രക്തസാക്ഷികൾ ഈ രക്തസാക്ഷികളായ ഈ ആളുകൾക്ക് അള്ളാഹു താല കൊടുക്കുന്ന ഇതുപോലത്തെ പ്രതിഫലം നമ്മുടെ ജീവിതത്തിലും നമുക്ക് വേണം ഇനി പറയാൻ പോകുന്ന അഞ്ച് കാര്യങ്ങൾ കൊണ്ടുവന്നാൽ ഇൻഷാ അല്ലാ നമുക്കും ഷുഹദാക്കളുടെ കൂലി കിട്ടുമെന്ന് പണ്ഡിതന്മാർ പഠിപ്പിച്ചു തരുകയാണ് ഒന്നാമത്തെ കാര്യം തങ്ങളുടെ ഒരു ഹദീസിൽ കാണാം എൻ്റെ ഉമ്മത്തീങ്ങൾ ഫസാദാകുന്ന കാലം എൻ്റെ ഉമ്മത്തീങ്ങൾ മോശത്തരത്തിലേക്ക് പോകുന്ന ഒരു കാലഘട്ടത്തിൽ എൻ്റെ സുന്നത്തിനാരെങ്കിലും മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ അവനിക്ക് കിട്ടുന്നത് പ്രതിഫലമാൻ അതായത് ഇന്നത്തെ കാലത്ത് തങ്ങളുടെ സല്ലു സ്വലമാങ്ങളുടെ സമുദായമായ നമ്മൾ അല്ലെ നമ്മൾ ഓരോരുത്തരും ഞാനും നിങ്ങളും മുസ്ലിമീങ്ങളായ ആളുകൾ എത്രയോ മോശത്തരത്തിലാണ് പോകുന്നത് എത്രയോ വേണ്ടാത്തരത്തിലാണ് പോയി ചാടുന്നത് അപ്പോ ഈ കാലത്ത് അല്ലെ മോഷത്തരത്തിന്റെ ഫിത്തനയുടെ ഫസാദിന്റെ ഈ കാലഘട്ടത്തിൽ നബി ഒരു സുന്നത്ത് ചെറുതാവട്ടെ വലുതാവട്ടെ ഒരു സുന്നത്ത് നമ്മൾ മുറുകെ പിടിച്ച് നമ്മുടെ ജീവിതത്തിൽ അമൽ ചെയ്താൽ ഷുഹദാ ഇന്റെ പ്രതിഫലം ഷുഹദാക്കൾക്ക് കിട്ടുന്ന പ്രതിഫലം പറഞ്ഞു അപ്പോൾ എന്താണ് ഒരു സുന്നത്ത് നമുക്കറിയാം നബിതങ്ങളുടെ സുന്നത്ത് നമ്മൾ ഒരുപാട് എടുക്കുന്നവരാണ് നമ്മളിപ്പോൾ ഒരുപാട് സുന്നത്തായിട്ട് നിസ്കരിക്കുന്നുണ്ട് നോമ്പെടുക്കുന്നുണ്ട് അതുപോലെ സുന്നത്തായ കർമ്മങ്ങൾ ഒരുപാട് നമ്മൾ ചെയ്യുന്നുണ്ട് പക്ഷെ നമ്മൾ ശ്രദ്ധിക്കാത്ത ഒരു സുന്നത്ത് പറഞ്ഞുതരാം നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ അശ്രദ്ധമാക്കി കളയുന്ന ഒരു സുന്നത്ത് പറഞ്ഞു തരാം നമ്മൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ പല്ലു തേക്കുന്ന ആളുകളുണ്ട് അത് സുന്നത്താണ് അത് എടുക്കുന്ന ആളുകളുണ്ട് അതും സുന്നത്താണ് അതുപോലെ തന്നെ കിടക്കുന്ന സമയത്ത് ചിലപ്പോൾ കിബിളൊക്കെ മുന്നിട്ട് കിടക്കുന്ന കിബിളയിലേക്ക് തിരിഞ്ഞ് കിടക്കുന്ന ആളുകളുണ്ട് അതൊക്കെ സുന്നത്താണ് ചില ആളുകൾ നിക്രം സ്വലാത്തൊക്കെ ചൊല്ലിയിട്ട് കിടക്കും അതൊക്കെ സുന്നത്താണ് പക്ഷേ നമ്മൾ ശ്രദ്ധിക്കാത്തൊരു സുന്നത്തുണ്ട് കിടക്കുന്നതിന് മുമ്പ് നമ്മൾ കിടക്കുന്ന ബെഡ് തലയണ അതുപോലെ പുതപ്പ് ബെഡ്ഷീറ്റ് ഇതെല്ലാം ഒന്ന് തട്ടിക്കുടഞ്ഞിട്ട് കിടക്കൽ പ്രത്യേകം സുന്നത്താണ് ഓ നമ്മളത് ചെയ്യാറുണ്ട് സ്ഥാതെ പക്ഷേ ജെഹർ ചെയ്താൽ പോരാ ഇത് അള്ളാഹുവിന്റെ റസൂഡിന്റെ സുന്നത്താണ് എന്ന് മനസ്സിൽ കരുതി അത് ചെയ്താൽ ഇൻഷാ അള്ളാഹിന്റെ പ്രതിഫലം കിട്ടും നമ്മൾ മറക്കാതെ ചെയ്യേണ്ട ഒരു അമലാണ് നമ്മൾ കിടക്കാൻ പോകുമ്പോൾ നമ്മൾ ബെഡ് ഒക്കെ എടുത്ത് മറിച്ചിട്ട് അതൊക്കെ കടി ഇങ്ങനെ കൊട്ടി അങ്ങനെയല്ലേ പറഞ്ഞത് ആ ബെഡ് ഉണ്ടാവുമല്ലോ ആ ബെഡിൽ നമ്മൾ ബെഡ്ഷീറ്റ് വിരിച്ചിട്ടുണ്ടാകും അപ്പോൾ അത് എന്താണ് ഒരു സുന്നത്ത് കിട്ടാൻ വേണ്ടി നമ്മുടെ ആ ബെഡ്ഷീറ്റ് ഒന്ന് കുടയുക അല്ലെങ്കിൽ നമ്മുടെ തലയണ അതൊന്ന് കുടഞ്ഞു വെക്കുക പുതപ്പ് അതൊക്കെ ഒന്ന് കുടഞ്ഞുക അതൊക്കെ ഒരു സുന്നത്താണ് ഏത് ഉപദ്രവകാരിയായ ജീവിയാണ് എവിടെയാണ് ഒളിഞ്ഞിരിക്കുക എന്നറിയാൻ സാധിക്കില്ല അത് ഒളിഞ്ഞിരിക്കുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു എന്താണ് ഉപദ്രവകരമായ ജീവിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ പാറ്റ ഉണ്ടാവാം പഴുതാല ഉണ്ടാവാം അല്ലെങ്കിൽ എന്താ മറ്റ് ജീവികൾ ഉണ്ടാവാം നമുക്ക് ഉപദ്രവകാരികളായ എന്തെങ്കിലും ഇപ്പോൾ ഉറുമ്പാണെങ്കിലും അത് നമ്മുടെ ചെവിയിൽ കയറിയ ഒരു ഉപദ്രവമല്ല നമുക്ക് വലിയ പ്രയാസമായിരിക്കും അപ്പോൾ അതൊക്കെ ഇല്ലാതാവാനും അതിനേക്കാൾ ഉപരിയായി കിട്ടാനും ഈ കാര്യം പോവണ്ട ഇന്നു മുതൽ ബെഡ് കുടയുന്നവരെ നിങ്ങൾക്ക് കിട്ടുന്നത് ശുഹദാക്കളുടെ പ്രതിഫലമാണ് കാരണം നമ്മൾ അത് വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട് രണ്ടാമത്തേത് വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട് രണ്ട് മുസ്ലിമീങ്ങൾ കണ്ടുമുട്ടുമ്പോൾ പറയേണ്ട ആദ്യത്തെ വാക്ക് ഹലോ എന്നല്ല ആ എന്താണ് വിശേഷം അങ്ങനെയല്ല അസലാമലും അപ്പോൾ ഇന്നു മുതൽ നമ്മൾ പരസ്പരം കണ്ടുമുട്ടുമ്പോൾ പറയേണ്ടത് ഹലോ അല്ല മറിച്ച് അസ്സലാമു അലൈക്കും എന്നതാണ് അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മളിപ്പോൾ ഒരു കാര്യം പറഞ്ഞു ഉറപ്പിച്ചു ആ ഓക്കെ ഓക്കെ ആ ഓക്കെ ഓക്കെ ആ ഓക്കെ ഓക്കെ എന്ന് നമ്മളല്ല പറയേണ്ടത് അത് മറ്റുള്ളവരാണ് നമ്മൾ പറയേണ്ടത് ഇൻഷാ അല്ല ആ ഇൻഷാ അല്ല ശരിയാക്കാം ആ ഇൻഷാ അല്ല ആ ഒരു ഇൻഷാ അല്ലാ എന്ന് പറഞ്ഞാൽ അതും വലിയ പ്രതിഫലമാണ് അത് ഇന്നത്തെ കാലത്ത് മുസ്ലിമീങ്ങൾ തന്നെ ചെയ്യുന്നില്ല പിന്നെ മുസ്ലിം അല്ലാത്ത ആളുകൾ ചെയ്യുമോ മുസ്ലിംങ്ങൾ തന്നെ ഇൻഷാ അള്ളായും അതുപോലെ സലാമും മാഷാ അള്ളഹായും ഉപേക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് അപ്പോൾ നബിതങ്ങളുടെ സുന്നത്ത് വിസ്മരിക്കപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള അശ്രദ്ധമായി പോകുന്ന സുന്നത്തുകൾ നമ്മൾ മുറുകെ പിടിച്ചാൽ ശുഹതാക്കേണ്ട പ്രതിഫലം കിട്ടും അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു അത്ഭുതകരമായ ഒരു കാര്യം കണ്ടാൽ നല്ലൊരു പുതിയ വാഹനം കണ്ടു അല്ലെങ്കിൽ നല്ലൊരു വീട് കണ്ടു അപ്പോൾ എന്താ പറയുന്നത് ഓ ഓ എന്താ രസം അതല്ല അങ്ങനെയല്ല പറയുന്നത് സുബഹാന എന്നാണ് പറയുന്നത് എന്താ പറയുക നല്ലൊരു വീട് കണ്ടു ആ സുഹാൻ അള്ളാ മഷാ എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലേ അത്ഭുതകരമായ എന്തെങ്കിലും കാര്യം എന്ന് പറയുക പിന്നെയോ നല്ല ഒരു കാര്യം കണ്ടാൽ ഇപ്പോൾ നമ്മുടെ കുട്ടിക്ക് അല്ലെങ്കിൽ നമ്മുടെ അയൽവാസിയായ ഒരു കുട്ടിക്ക് എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് ഫുൾ എ പ്ലസ് ഉണ്ട് അല്ലെങ്കിൽ അവൻ ഐ പി എസ് പാസ്സായി അല്ലെങ്കിൽ ഐ എ എസ് പാസ്സായി അവൻ പി എസ് സി ടെസ്റ്റ് എഴുതി അവൻ പാസ്സായി അവൻ ഒരു ഹാഫിദായി അവനൊരു ആല്യം ആയി അങ്ങനെ എന്തെങ്കിലും ഒരു നല്ലൊരു കാര്യം കണ്ടാൽ ആ കൊള്ളാം ഉഷാറായിട്ടുണ്ട് എന്നതിന് പകരം എന്ത് പറയണം എന്ന് പറയണം അതുപോലെ തന്നെ ഒരു കാര്യം നമുക്ക് കിട്ടി അതായത് നമ്മൾ പരീക്ഷ ചെയ്ത് നമ്മൾ ജയിച്ചു നമ്മുടെ മക്കൾ ജയിച്ചു അല്ലെങ്കിൽ ഒരാൾ നമ്മളോട് വന്ന് ചോദിക്കുക എങ്ങനെയുണ്ട് കച്ചവടം എങ്ങനെയുണ്ട് അല്ലെങ്കിൽ ബിസിനസ് എങ്ങനെയുണ്ട് ജീവിതം എങ്ങനെ പോകുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ കുഴപ്പമില്ല അങ്ങനെ പോകുന്നു ആ ഗുഡ് അങ്ങനെയല്ല പറയേണ്ടത് എന്താ പറയേണ്ടത് അൽഹമുലില്ല അലഹമദില്ല കുഴപ്പമില്ല അലഹമദില്ല റഹത്തായിട്ട് പോകും അലഹമദില്ല എൻ്റെ മകനേക്ക് ഫുൾ എ പ്ലസ് കിട്ടി അപ്പോൾ അലഹമദില്ല എന്ന് വാക്ക് പറയണം അപ്പൊ ഈ ഒരു കാര്യങ്ങൾ നിത്യമായി നമ്മൾ കൊണ്ടുപോയാൽ നമുക്ക് എന്ത് കിട്ടും സുഹദാക്കണ്ട പ്രതിഫലം കിട്ടും കാരണം ഇതൊക്കെ നബിതങ്ങണ്ട സുന്നത്താണ് ഈ സുന്നത്തുകൾ വിസ്മരിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് ആ വിസ്മരിക്കപ്പെടുന്ന സുന്നത്തുകൾ സ്മരിക്കപ്പെടുമ്പോൾ നമുക്ക് എന്ത് കിട്ടും നമ്മൾ നേരത്തെ പറഞ്ഞ ഹദീസിൻ്റെ ആശയം സുന്നത്തി عند فصاد أمتي فله أجر شهيد النار ഇനിയോ മൂന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു ഹദീസിന്റെ ആശയം ഇങ്ങനെയാണ് ഒരു മനുഷ്യൻ എടുത്തതിനു ശേഷം മൂന്ന് പ്രാവശ്യം അൻസൽനാഹു ഫീ ലൈലത്തുൽ ലൈലത്തുൽ വമാ മാ ഖൈറുൻ മിൻ മിൻ ശഹർ ഫീഹാ ബിഇസ്നി റബ്ബിഹിം കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ ഫജ്ർ എന്ന സൂറത്തുൽ അവൻ പ്രാവശ്യം അജ്റു ഷഹീദ് ഒരു ഷഹീദല്ല രണ്ട് ഷഹീദല്ല മൂന്നല്ല നാലല്ല ആയിരം ഷഹദാക്കളുടെ പ്രതിഫലം നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ സിമ്പിൾ ആയിട്ട് അല്ലെ ശത്രുക്കളുമായിട്ട് യുദ്ധം ചെയ്യാതെ വളരെ എളുപ്പത്തിൽ നമുക്ക് നേടിയെടുക്കാൻ പറ്റും ഷഹദാക്കളുടെ പ്രതിഫലം എങ്ങനെ വുളു ഒതുവെടുത്ത് കഴിഞ്ഞു മൂന്ന് പ്രാവശ്യം ഈ എന്ന സൂറത്ത് ഓതുക നാലാമതായി ഏതെങ്കിലും ഒരു സമയത്ത് നിത്യമായി സൂറത്ത് അവനിക്കുണ്ടാവുക അഞ്ചാമതായി അള്ളാഹുവിന്റെ ഹബീബിന്റെ മനുഷ്യൻ സൂറത്തുൽ ഹെ അവസാനത്തെ നാലായത്തുകൾ ഓതി കഴിഞ്ഞാൽ രാവിലെ ഓതിയാൽ വൈകുന്നേരം വരെ വൈകുന്നേരം ഓതിയാൽ രാവിലെ വരെ മലക്കുകളുടെ കാവലുണ്ടാകും ആ സമയത്തെങ്ങാനം അവൻ മരണപ്പെട്ടാൽ അവനിക്കും കിട്ടുന്നത് സുഹദദാക്കളുടെ പ്രതിഫലം സൂറത്തുൽ അവസാനത്തെ നാലായത് ആയത് ഉണ്ടല്ലോ ആ ആയത്തുകള് രാവിലെയോ വൈകുന്നേരമോ നമുക്ക് പറ്റുന്ന രൂപത്തിൽ ഓദിക്കഴിഞ്ഞാൽ ആ ഒരു ഓതുന്ന ദിവസമാണ് നമ്മൾ മരണപ്പെടുന്നതെങ്കിൽ നമുക്കും ഷുഹതാക്കളുടെ പ്രതിഫലം കിട്ടും അപ്പോൾ വളരെ സിമ്പിൾ ആയിട്ട് ഈ പുണ്യമായ റജബ് മാസത്തിൽ നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ഷുഹദാക്കളുടെ പ്രതിഫലം കിട്ടുന്ന അഞ്ച് എളുപ്പമുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പഠിച്ചത് ഇത് നിത്യമാ ഇത് പറഞ്ഞ എനിക്കും കേട്ട നിങ്ങൾക്കും നമുക്ക് എല്ലാവർക്കും ഇത് ജീവിതത്തിൽ നിത്യമാക്കാനുള്ള തൗഫീഖ് നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ ഒരുപാട് പേര് ദ്വാരക്കാരൻ പറഞ്ഞു എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും പറച്ചു തമ്പുരാൻ മാറ്റി മാറ്റിക്കൊടുക്കുമാറാവട്ടെ അള്ളാഹു തൻ നമ്മൾ എല്ലാവരെയും ഹൈറിന്റെ അഹലികാരിൽ ഉൾപ്പെടുത്തട്ടെ ഇൻഷാല്ല നാളെ മറ്റൊരു വിഷയമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം നിങ്ങളുടെയൊക്കെ ദ്വായിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്തുക എൻ്റെ ദ്വായിൽ നിങ്ങളെയൊക്കെ ഉൾപ്പെടുത്താം അതുപോലെ നമ്മുടെ ചാനലിൻ്റെ ഒരുപാട് പ്രവർത്തകരുണ്ട് അതുപോലെ തന്നെ അതിൽ ഒരുപാട് സഹോദരിമാരുണ്ട് സഹോദരങ്ങളുണ്ട് നമ്മുടെ ചാനലിലെ എഡിറ്റ് ചെയ്യാനും മറ്റും ആയിട്ട് എല്ലാവർക്കും വേണ്ടി നിങ്ങൾ ദ്വാരക്കുക അള്ളാഹു നമ്മുടെ ഈ സ്നേഹബന്ധം നാളെ സ്വർഗത്തിലും നിലനിർത്തുമാറാവട്ടെ ആമീൻ അസ്സലാ ലാലേക്കും വരഹമത്തല്ലാഹി വാർക്കാത്തു